നമുക്ക് എത്ര പറഞ്ഞാലും മതി വരാത്ത നല്ലൊരു ചെടിയാണ് അല്ലേ. ഇപ്പം എല്ലാവരും വീട്ടിൽ വാങ്ങിക്കുന്നതാണ്. നല്ല റേറ്റാണ് അല്ലേ നമ്മുടെ bogainville ചെടിക്ക്. അപ്പം എവിടുന്നെങ്കിലും ഒരു കമ്പ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കമ്പ് നിങ്ങൾക്ക് ശരിക്കും നല്ലൊരു ചെടിയായിട്ട് തന്നെ വീട്ടിൽ ചട്ടിയിലാണെങ്കിലും അതുപോലെ നല്ലൊരു മരമായിട്ടൊക്കെ നട്ട് വളർത്താൻ പറ്റും കേട്ടോ. അപ്പം എളുപ്പത്തിൽ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു bogainville ചെടിയിൽ നിന്ന് കമ്പെടുത്തിട്ട് നമുക്ക് വേര് വരുത്തുന്നതെന്ന് ഒന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ വീട്ടിലുള്ള ഒരു നാലഞ്ച് bogainville ചെടീൻ്റെ കമ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കമ്പൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം. ചെറിയ ചെറിയ കമ്പുകളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം കമ്പ് നമ്മൾ ഏത് സമയത്താണെങ്കിലും നമുക്ക് വേര് വരുത്തിയെടുക്കാം. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ. ഇപ്പം നല്ല ചൂടും വെയിലൊക്കെ ആയതുകൊണ്ട് വേര് വരാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പം തണലിൽ വെച്ച് കൊടുക്കുക കേട്ടോ, ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മുടെ കമ്പുകൾ എടുക്കുന്ന സമയത്ത് ഒരിക്കലും കമ്പിൽ ഇലകളോ പൂക്കളോ കാര്യങ്ങളൊന്നും വേണ്ട. ചിലവർ കാണാം കമ്പിൽ കുറേ ഇലയൊക്കെ വെച്ച് പൂവൊക്കെ വെച്ചിട്ട് കുത്തി വെച്ച് കൊടുക്കുന്നത്. അതൊരിക്കലും പിടിക്കില്ല കേട്ടോ. അത് പിടിക്കില്ല എന്നല്ല, കുറച്ച് കഴിയുമ്പോഴേക്കും ആ ഇലയൊക്കെ ഒന്ന് വാടിപ്പോവും. പിന്നെ പറഞ്ഞാൽ ചില സമയത്ത് അങ്ങനെ ചെയ്യുമ്പോൾ വേര് പെട്ടെന്നൊന്നും വരില്ല. നമുക്ക് ഒട്ടും വേണ്ട കേട്ടോ, ഇലയും വേണ്ട ഫ്ലവറും വേണ്ട, ചുമ്മാ കമ്പ് മാത്രം മതി. അപ്പം ഞാൻ ഈ കമ്പ് കട്ട് ചെയ്യുന്ന കത്രിക എൻ്റെ അവിടെ ഇപ്പം നമ്മളൊരു ആവശ്യത്തിന് തിരയുമ്പോൾ നമുക്ക് കാണൂലല്ലോ, ഇപ്പം തിരഞ്ഞിട്ടൊന്നും കണ്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ബ്ലേഡ് എടുത്തത് കേട്ടോ. അപ്പം നല്ല ബ്ലേഡ് എടുക്കുക, അല്ലെങ്കിൽ നല്ല കത്തി എടുത്താലും മതി കേട്ടോ. അപ്പം തുരുമ്പ് പിടിച്ചതൊന്നും എടുക്കരുതേ, കാരണം തുരുമ്പ് പിടിച്ചതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കമ്പിൻ്റെ അടിവശം ഒന്നെങ്കിൽ കറുത്ത് പോവും, അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നല്ല കത്രികയോ അല്ലെങ്കിൽ നല്ല കത്തിയോ എടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലത്തെ ഒരു ബ്ലേഡ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഫസ്റ്റ് ടൈമൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണെങ്കിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം അതിലാണെങ്കിലും വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ പേജൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഡെയിലി നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കിട്ടുന്നതാണ്. ഞാൻ റിസൾട്ട് കിട്ടിയിട്ടാണ് വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ ഈ ഒരു കമ്പ് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമ്പത്തെ ഇലകളും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് നമ്മളതിൻ്റെ നോടുണ്ടല്ലോ, ഇലയൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു മൊട്ട് പോലെ നിൽക്കുന്ന കുറച്ച് കട്ടിയുള്ള അതിൻ്റെ അടിവശം നോക്കിയിട്ട് ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ റൗണ്ടായിട്ട് കട്ട് ചെയ്യുക കേട്ടോ. എങ്ങനെയും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അവിടെയുള്ള തൊലി ഒന്ന് ചുരണ്ടി കളയുക. നന്നായിട്ട് ബ്ലേഡ് ഉപയോഗിച്ച് ചെത്തി കളയല്ല, ജസ്റ്റ് ഒന്നിങ്ങനെ ആ തോലൊന്ന് ചുരണ്ടി, ജസ്റ്റ് ഒന്ന് ചുരണ്ടി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെയാണ് കളയേണ്ടത്. ഇതൊക്കെ കണ്ടോ, ഇതുപോലെ നമ്മൾ മെല്ലെ സമയമെടുത്തിട്ട് മെല്ലെ ഒന്ന് ചുരണ്ടി കളയുക. പിന്നെ ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ ഇതൊന്നും ചെയ്യാൻ. ഞാനിപ്പോൾ വീഡിയോ കാണിക്കുന്നതുകൊണ്ടുള്ള ആ ഒരു പ്രയാസമാണ്. നിങ്ങൾ വീട്ടിലല്ലാതെ ചെയ്യുകയാണെങ്കിൽ ചുമ്മാ ഒരു കമ്പെടുത്ത് ഇലയും കാര്യങ്ങളൊക്കെ ഒന്നുകൊണ്ട് കളഞ്ഞിട്ട് അതിൻ്റെ ചോടൊന്ന് ഒരു വശത്തേക്ക് ചെരിച്ച് കട്ട് ചെയ്യുക, എന്നിട്ട് തൊലി ഒന്ന് ചുരണ്ടി എടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അത്രയും സിമ്പിളാണ്. അപ്പം നമുക്ക് ഇപ്പം ഞാനൊരു 6 കമ്പുകൾ എടുക്കുന്നുണ്ട് കേട്ടോ. എത്ര കമ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഒരു ചട്ടിയിൽ നമുക്ക് ഒത്തിരി കമ്പുകൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ കമ്പുകൾ ഉള്ളതുകൊണ്ട് എല്ലാം കമ്പും കുഞ്ഞതും ഒക്കെയാണ്. അപ്പം അതൊക്കെ എന്തായാലും വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാ കമ്പും കൊണ്ട് എടുക്കുകയാണ്. അതിൽ ബൊഗൈൻവില്ല കമ്പ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് മൂത്ത വണ്ണുള്ള കമ്പൊന്നും വേണ്ട കേട്ടോ. ചെറിയ ഇളം കമ്പാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം ഞാൻ ഇതുപോലത്തെ ഇളം നല്ല കമ്പുകളാണ് കേട്ടോ എടുക്കുന്നത്. കണ്ടോ, നമ്മൾ കമ്പൊക്കെ എടുത്തു ഇതുപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കമ്പൊക്കെ ഒന്ന് നടുന്നത് എങ്ങനെയെന്നൊന്നും കൂടി നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കപ്ലങ്ങ, കറുമൂസ എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ കപ്ലങ്ങ എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കണ്ട. കാരണം ഈ കപ്ലങ്ങയ്ക്ക് ഒത്തിരി പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ നാടും കൂടി ഞാൻ പറയുന്നുണ്ട്, വയനാടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ അതിൻ്റെ കറ ഉണ്ടല്ലോ, ജസ്റ്റ് നമ്മൾ പറിച്ചെടുക്കുന്ന കപ്ലങ്ങയ്ക്ക് നല്ല കറയാണ്. അപ്പോൾ പറിച്ച് വെച്ച കപ്ലങ്ങയ്ക്ക് കറ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കറ ഉണ്ടല്ലോ, കറയിലേക്ക് നമ്മുടെ വേര് ഭാഗം നമ്മൾ മണ്ണിലേക്ക് കുത്തി കൊടുക്കുന്ന ഈ ഒരു ഭാഗം ഇതുപോലെ നന്നായിട്ട് ആ കറ അടിവശം നന്നായിട്ട് മുട്ടിച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തേച്ച് പുരട്ടി കൊടുക്കുക. അപ്പം ഞാനിതാ എല്ലാ കമ്പിൻ്റെ അടിവശത്താണെങ്കിലും ആ ഒരു കറ നല്ലതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലൊന്ന് നമ്മൾ ആ ഒരു അടിവശം നല്ലോണം തേച്ച് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് നട്ട് വെക്കണം കേട്ടോ. അപ്പം നട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു പോട്ട് മിക്സും കൂടി എടുക്കാം. അപ്പം ഞാനിവിടെ എടുക്കുന്നത് പോട്ട് മിക്സ് എടുക്കുന്നത് ഇത് കമ്പോസ്റ്റാണ്. ഞാൻ പറമ്പിൽ ഉണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റാണ്. ഇതിലിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ യാതൊരു വളപ്രയോഗം വേണ്ട. നമ്മുടെ എല്ലാം നല്ലൊരു NPK ആണ് നമ്മുടെ കമ്പോസ്റ്റ്. അത് നമ്മുടെ ചെടികളെ വളർച്ചയ്ക്കും അതുപോലെ വിളർച്ച മാറാനൊക്കെ എല്ലാ ഗുണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറമ്പിൽ ചെയ്ത കമ്പോസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ കൊത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ ഓരോ ദിവസത്തെയും കിച്ചൺ വേസ്റ്റും കൊണ്ടുപോയി നമ്മൾ വെച്ചിട്ട് അത് ഒരു 40-50 ദിവസം ആകുമ്പോഴേക്ക് നമുക്ക് വളമാക്കി എടുക്കാം. അപ്പം ഞാൻ ആദ്യം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി കമ്പോസ്റ്റ് ഇല്ലാത്തവർക്ക് ചകിരിച്ചോറ് എടുക്കാം, അല്ലെങ്കിൽ ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് കമ്പുകൾ ഓരോന്നായിട്ട് ഈ ഒരു പോട്ടിലേക്ക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചുമ്മാ ഫ്രീ ആയിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. അപ്പം ഈ ഒരു കപ്ലങ്ങേൻ്റെ കറ നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ റോസാക്കമ്പ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ റോസാക്കമ്പ് എല്ലാ കമ്പിലും വേര് പിടിച്ചിട്ടുണ്ട്. അതാണെങ്കിലും ഞാൻ ചാനലിൽ വീഡിയോ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ എല്ലാ കമ്പും ഇങ്ങനെ ചെയ്യുക. വേര് പിടിച്ചിട്ട് പിന്നെ നമുക്കിങ്ങനെ വേർതിരിച്ച് നല്ല ചട്ടിയിലേക്ക് ഇങ്ങനെ നട്ടാൽ മതി. ആ സമയത്ത് ഇത് ഉണങ്ങിപ്പോവുകയോ കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു പോട്ട് മിക്സിലേക്കാണ് നട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് പിടിച്ചോളൂ കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുത്തു. പിന്നീട് നിങ്ങൾ നനയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിലേക്ക് നമ്മൾ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുക കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൻ്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഈ ആ ഒരു പ്ലാസ്റ്റിക് കവർ ഇതോടെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒന്ന് അടച്ച് നല്ലോണം ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുക. അപ്പോൾ ഒരു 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 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഈർപ്പം നിറഞ്ഞു നിൽക്കും. അപ്പോൾ അതൊരു 4-5 ദിവസം ആകുമ്പോഴേക്ക് നിറയെ വെള്ളം, നമ്മുടെ ആ ഒരു ചെടിക്ക് വേണ്ട വെള്ളം ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ ഡെയിലി നനയ്ക്കേണ്ട ആവശ്യമില്ല. നല്ല ഉഷാറായിട്ട് തളിർപ്പിലൊക്കെ വന്ന് ഒരു ഏകദേശം ഒരു 90 ദിവസം ആകുമ്പോഴാണ് കേട്ടോ വേര് നന്നായിട്ട് വരുള്ളൂ. അപ്പം അത്ര ദിവസം നമ്മൾ താമസം ഉണ്ടാവും. പക്ഷേ ഇലകളൊക്കെ പെട്ടെന്ന് ഒരു 30-20 ദിവസം ആകുമ്പോഴേക്ക് പിടിക്കും. പക്ഷേ വേര് വരാൻ കുറേ ദിവസം താമസമുണ്ട് കേട്ടോ. അപ്പോൾ വേര് വന്നില്ല എന്ന് കണ്ടാൽ നിങ്ങൾ അത് പറിച്ച് കളയൊന്നും വേണ്ട, അത് ക്ഷമയോടെ കാത്തിരിക്കുക. പെട്ടെന്ന് തന്നെ വേര് പിടിച്ചോളൂ. എന്നിട്ട് നിങ്ങൾക്ക് നല്ല പോട്ട് മിക്സിലേക്ക് ഓരോ കമ്പുകളും മാറ്റി നടാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസാണ് നമ്മൾ ഡെയിലി ഇടുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay friends, bye.